പുതുവർഷം കേരളത്തിന് വികസനത്തിന്റെ വർഷമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആലത്തൂർ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസുവിന്റെ പ്രചാരണാർത്ഥം കുന്നംകുളത്ത് പൊതുജന റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാതിരേ ഭാരതാംബേ നിന്നിൽ.
ഔപചാരികമായ ചടങ്ങാണ് എനിക്ക്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുന്നതായിരിക്കും. കരുത്തുറ്റ രാഷ്ട്രങ്ങളുടെ പദവിയിലാണ് ഇന്ത്യ ഇന്ന് നിൽക്കുന്നത്. കോൺഗ്രസ് ഭരണകാലത്ത് ദുർബല രാജ്യമെന്ന പേര് കഴിഞ്ഞ പത്തു വർഷത്തെ വികസന നേട്ടങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു.
विकसित होते भारत की पहचान आधुनिक इंफ्रास्ट्रक्चर से भी होगी। आज देश में नए एक्सप्रेस वे बन रहे हैं, नए एयरपोर्ट बन रहे हैं। अब बीजेपी ने कल अपने मैनिफेस्टो में घोषणा की है कि जैसे पश्चिम भारत में अहमदाबाद मुंबई के बीच बुलेट ट्रेन का काम चल रहा है, आने वाले कुछ समय में ये काम पूरा होकर के बुलेट ट्रेन दौड़ना शुरू करेगी। देश की पहली बुलेट।
ഉത്തരേന്ത്യയിലെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ദക്ഷിണ ഭാരതത്തിലേക്കും വ്യാപിപ്പിക്കും. മൂന്നാം എൻ ഡി എ സർക്കാർ ബുള്ളറ്റ് ട്രെയിനു വേണ്ടിയുള്ള സർവേ ആരംഭിക്കും. ബി ജെ പിയുടെ പ്രകടന പത്രിക വികസനത്തിന്റെ കാര്യപരിപാടിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
पश्चिम भारत में।